കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായിട്ടുള്ള neryamangalam munnar road. ഹൈറേഞ്ചിലേക്കുള്ള കവാടം എന്നൊരു പേര് കൂടിയുണ്ട് നേര്യമംഗലം പാലത്തിന്. 1935 കാലഘട്ടത്തിൽ തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ കാലത്ത് നിർമ്മിച്ചതാണ് നേര്യമംഗലം പാലം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമായതിനാൽ നേര്യമംഗലത്തിന് കേരളത്തിൻ്റെ ചിറാപുഞ്ചി എന്നൊരു പേര് കൂടിയുണ്ട്. ഇത് കൊച്ചി ധനുഷ്കോടി ദേശീയപാത 85-ൻ്റെ ഭാഗമാണ്. ഈ പാലത്തിന് സമാന്തരമായി പുതിയ പാലത്തിൻ്റെ പണികൾ പുരോഗമിക്കുകയാണ്. നവീകരണം പൂർത്തിയായാൽ കേരളത്തിലെ ഏറ്റവും മനോഹരമായ റോഡുകളിലൊന്നായി മാറും neryamangalam munnar road. Neriamangalam Munnar റൂട്ടിലെ പ്രധാന കാഴ്ചയാണ് cheeyappara വെള്ളച്ചാട്ടം. ചീയപ്പാറയിൽ നിന്നും 1 കിലോമീറ്റർ കൂടി മുന്നോട്ട് സഞ്ചരിക്കുമ്പോഴാണ് valara വെള്ളച്ചാട്ടം. നേര്യമംഗലം മുതൽ valara വരെയുള്ള 15 കിലോമീറ്റർ ദൂരം വനത്തിലൂടെയാണ് പാത കടന്നു പോകുന്നത്. മഴക്കാലത്ത് മാത്രം സജീവമാകുന്ന നിരവധി വെള്ളച്ചാട്ടങ്ങളുണ്ട് നേര്യമംഗലം മൂന്നാർ റോഡിൽ. നിരവധി വെള്ളച്ചാട്ടങ്ങളും കുന്നുകളും താഴ്വരകളും കൊണ്ട് മനോഹരമാണ് അടിമാലി എന്ന പട്ടണം. മൂന്നാറിലേക്ക് പോകുന്ന സഞ്ചാരികളുടെ ഇടത്താവളമാണ് അടിമാലി. അനന്തമായ പ്രകൃതി സൗന്ദര്യം കൊണ്ടും തണുപ്പുള്ള കാലാവസ്ഥയും വിനോദസഞ്ചാര സൗഹൃദ സൗകര്യങ്ങളും കൊണ്ട് മൂന്നാറിനെ തെക്കിൻ്റെ കാശ്മീർ എന്ന് വിളിക്കുന്നു. അടിമാലി മൂന്നാർ റൂട്ടിലെ കല്ലാർ വെള്ളച്ചാട്ടം.
മൂന്നാറിലേക്കുള്ള കവാടമാണ് പള്ളിവാസൽ വ്യൂ പോയിന്റ്.
കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി സ്ഥാപിച്ച സ്ഥലമാണ് ഇടുക്കി ജില്ലയിലെ പള്ളിവാസൽ ഗ്രാമം.